ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം Senzicare തന്നെ മറ്റൊരു സൂപ്പർ പ്രോഡക്റ്റുമായിട്ടാണ്. ഇതാണ് Senzicare sanitary pad. Periods ടൈമിൽ Pad മാത്രം യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ് കേട്ടോ ഈ ഒരു Pad. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ നോർമൽ Pad use ചെയ്യുമ്പോഴുണ്ടാകുന്ന ലീക്കേജിങ്ങോ റാഷസോ ഇച്ചിങ്ങോ ഇറിറ്റേഷൻസോ ഒന്നുമില്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഹോൾഡിംഗ് കപ്പാസിറ്റി തന്നെയാണ്. അത് എത്രമാത്രം ഉണ്ടെന്ന് പ്രൂഫ് സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു നോർമൽ Pad കൂടി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മുടെ Senzicare sanitary പാഡിൻ്റെ അബ്സോർബിങ് പവർ എത്രമാത്രം ഉണ്ടെന്ന്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഇതേ നോർമൽ പാഡിലുള്ള വെള്ളം അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ Senzicare sanitary pad എത്ര പിഴിഞ്ഞിട്ടും യാതൊരു കുലുക്കവുമില്ല, ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഈ രണ്ട് പാഡുകളും പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ അവസ്ഥ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മുടെ Senzicare sanitary പാഡിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പിന്നെ ഇവരുടെ തന്നെ വെബ്സൈറ്റ് ആയിട്ടുള്ള Senzicare dot കോമിലും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.